മൂന്നാറിൽ നടന്ന യുവാവിന്റെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി. മൂന്നാർ ന്യൂനഗർ സ്വദേശി സൂര്യയായിരുന്നു കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. സംഭവത്തിൽ സൂര്യയുടെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നാർ ന്യൂനഗർ സ്വദേശി സൂര്യയെ കഴിഞ്ഞ ദിവസമായിരുന്നു വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാഹചര്യ തെളിവുകളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ സൂര്യയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ സൂര്യയുടെ സഹോദരൻ വിഘ്നേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണം നടക്കുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ആ കേസിൽ ഈ മരണപ്പെട്ട സൂര്യയുടെ ബ്രദർ വിഘ്നേശ്വരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിലേക്ക് കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയില്ല. വിഘ്നേശ്വരനെ കേസിലേക്ക് അറസ്റ്റ് ചെയ്തു.
നിർമ്മാണ കരാറുകാരന്റെ സഹായിയായിരുന്നു മരിച്ച സൂര്യ. കഴിഞ്ഞ ദിവസം രാവിലെ ജോലിക്ക് ചെല്ലാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിന്റെ വശത്തുള്ള മുറിയിൽ നിലത്ത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവാവ് തൂങ്ങി മരിച്ചുവെന്നാണ് ബന്ധുക്കൾ ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. യുവാവിന്റെ കഴുത്തിൽ മുറിവിന്റെ പാടുകളുമുണ്ടായിരുന്നു. സംഘർഷം നടന്നതിന്റെ സൂചനകളും പോലീസിന് ലഭിച്ചു. പോലീസും ഫോറൻസിക് വിദഗ്ധരും വിരൽ അടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഇതിനു പിന്നാലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തുവന്ന സാഹചര്യത്തിലാണ് സംഭവം കൊലപാതകമെന്ന് ഉറപ്പിച്ച പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. News bureau, Munnar.